السلام عليكم ورحمة الله وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله وأصحابه الفائز نبي الله ما بعد. قال رسول الله صلى الله عليه وسلم: إذا دعوتم الله فادعوه وأنتم موقنون بالإجابة، فاعلموا أن الله لا يستجيب دعاء من قلب لاهي. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇദാ ദഅഉതുമുല്ലാഹ, നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ, പ്രാർത്ഥിച്ചാൽ, ഫദ്ഉഹു വഅൻതും മൂഖിനൂന ബിൽ ഇജാബത്തി, ഇജാബത്ത് ലഭിക്കും, ഉത്തരം ലഭിക്കുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രാർത്ഥിക്കുക. വഅലമു, നിങ്ങൾ മനസ്സിലാക്കുക, അറിയുക, അന്നല്ലാഹ ലാ യസ്തജീബു ദുആഅൻ മിൻ ഖൽബിൻ ലാഹിൻ, അശ്രദ്ധമായ ഹൃദയത്തിൽ നിന്നുള്ള ദുആഇനെ, പ്രാർത്ഥനയെ അള്ളാഹു സ്വീകരിക്കുകയില്ല, ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെടുകയില്ല. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ, ദുആ ചെയ്യുമ്പോൾ പരിപൂർണമായ ഹൃദയ സാന്നിധ്യത്തോടുകൂടി, ശ്രദ്ധയോടുകൂടി ആയിരിക്കണം നാം പ്രാർത്ഥിക്കേണ്ടത്. ആ പ്രാർത്ഥനയ്ക്ക് മാത്രമാണ് ഉത്തരം ലഭിക്കുന്നത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. അള്ളാഹു നമുക്ക് ഇജാബത്ത് നൽകപ്പെടുന്ന പ്രാർത്ഥനകൾ നൽകുമാറാവട്ടെ.